ഇത് മൂന്ന് ഗ്രാമിൽ കിടിലൻ കളക്ഷൻസുമായിട്ട് ഇടപ്പള്ളി ബ്രാഞ്ചിലുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡിസൈൻസും നമുക്ക് ഇവിടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബ്രോഡ് ആയിട്ടുള്ള ബാംഗിൾസ് ഉണ്ട്. ഏറ്റവും ഞങ്ങളുടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. രണ്ട് ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേപോലെ തന്നെ മൂന്ന് ഗ്രാം ഉണ്ട്, നാല് ഗ്രാം ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ഉറപ്പുള്ള ഒരു കളക്ഷൻസ് ആണത്. ഏറ്റവും നല്ല ഡിസൈൻസ് ആണ്. മോർ കളക്ഷൻസ് നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി, അടിപൊളി ഡെയിലി യൂസ് ചെയ്യുന്ന അടിപൊളി ബാംഗിൾസ് ആണ്. സ്ക്വയർ ടൈപ്പിലാണ് ഇത് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. മില്ലർ കട്ടിങ്ങിലാണ് ഇത് വരുന്നത്. ഫസ്റ്റ് ബാംഗിൾസ് നാല് ബാംഗിൾസ് മില്ലർ കട്ടിങ്ങിലാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന സ്ക്വയർ ഷേപ്പിലാണ്. പിന്നെ നമുക്ക് ഇതാ വരുന്ന ഈ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള പാറ്റേൺസ് ആണ്. അടിപൊളി. നമുക്ക് ഏകദേശം നമുക്ക് വെയിറ്റ് വരുന്ന ഏഴ് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണത്. അടിപൊളിയായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. പിന്നെ നമുക്ക് കേരള ട്രഡീഷണൽ അതേപോലെ തന്നെ ടെമ്പിൾ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമുക്ക് അതും നമുക്ക് യൂസ് ചെയ്യാം. ആ പ്രൊഡക്റ്റും നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. അതാ നഗാസ് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആന്റിക്കിന്റെ പ്രൊഡക്റ്റ് ഉണ്ട്. കെമ്പ് സ്റ്റോൺ വെച്ചിട്ടുള്ള പണിയാണത്. അതേപോലെ തന്നെ നമ്മുടെ Kerala traditional Lakshmi type bangles ഉണ്ട്. അതേപോലെ തന്നെ ചെട്ടിനാട് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി നമ്മുടെ കേരള തനിമയാർന്ന എല്ലാ ബാംഗിൾസും നമുക്ക് ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ കാണിച്ച എല്ലാ ഡിസൈൻസും നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ മറക്കരുത്, നമ്മുടെ ഓൺലൈൻ പർച്ചേസും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thank you.